നാം ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിനോടകം നമുക്കെല്ലാവർക്കും അറിയാം. പ്രസംഗിക്കുവാൻ വാക്കുകൾ അപര്യാപ്തമാകുന്ന അഥവാ പ്രസംഗിച്ചിട്ട് എന്ത് പ്രയോജനം എന്ന് ചിന്തിക്കാൻ തക്ക വിധത്തില് കടുത്ത ദുഃഖത്തിന്റെയും നിരാശയുടെയും വക്കിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി മുതിരുന്നത്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആറളം ഫാമില് ഓരോ ആദിവാസി സഹോദരനും ആനയുടെ കലിയുടെ കീഴിൽ ദയനീയമായി ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ, കഴിഞ്ഞ പതിനാല് ജീവനുകൾ പൊലിഞ്ഞപ്പോഴും നാം ഇങ്ങനെ സമരം ചെയ്തതാണ്. നാം ഈ സങ്കടങ്ങൾ ഉത്തരവാദപ്പെട്ടവരുടെ മുമ്പിൽ അറിയിച്ചതാണ്. പക്ഷേ അവയ്ക്ക് എന്ത് വില കിട്ടി എന്നുള്ളത് നാം തിരിച്ചറിയുന്ന വസ്തുതയാണ്. ഓർക്കുക, അത് കേന്ദ്ര സർക്കാരിന്റെ വന്യജീവി സംരക്ഷണ നിയമങ്ങളാകട്ടെ, സംസ്ഥാന സർക്കാരിന്റെ നിയമങ്ങളാകട്ടെ, ഇവയൊക്കെയും ഇവിടുത്തെ വന്യമൃഗങ്ങളെയും വനം വകുപ്പിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെയും സംരക്ഷിക്കുന്നതിനപ്പുറത്ത് ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരവും ദുഃഖകരവുമായ സത്യം. നമുക്ക് ഓർത്തു നോക്കാം പ്രിയപ്പെട്ടവരെ, ഈ വനനിയമങ്ങൾ മൂലം, വന്യജീവി സംരക്ഷണ നിയമങ്ങൾ മൂലം സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ആനയ്ക്കും കടുവായ്ക്കും പുലിക്കും കാട്ടുപന്നിക്കും കുരങ്ങിനും മയിലിനും അവകാശങ്ങളുണ്ട്. ഈ മലയോര ദേശത്ത് അവകാശങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവ ഇവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഇവിടുത്തെ ആദിവാസികളും മലയോര കർഷകരും മാത്രമാണ് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ സത്യമെന്ന് നാം തിരിച്ചറിയണം. മലയോര കർഷകർക്ക്, ഇവിടെ ജീവിക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്ക് അവകാശങ്ങളൊന്നുമില്ല. അവരെ സർക്കാർ കരുതുന്നത് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള കേവലം ഇരകൾ മാത്രമായിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാല് കുറ്റപ്പെടുത്താനാവുമോ? ഇവിടുത്തെ കാലഹരണപ്പെട്ട വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന്, ആ നിയമങ്ങളുടെ പിൻബലത്തില് ഇവിടെ സാധാരണക്കാരന് ജീവിക്കാനാവില്ല എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ പോലും നേരിൽ കണ്ട് സംസാരിച്ചതാണ് ഞങ്ങള്. സംസ്ഥാന സർക്കാരിന്റെ ദൃഷ്ടിയില് ഈ സങ്കടങ്ങൾ പലവട്ടം ഞങ്ങൾ കൊണ്ടുവന്നതാണ്. എന്നാൽ അതിനൊന്നും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ കാട്ടുമൃഗങ്ങൾക്കും സർക്കാരിനും കർഷകരോട് ഒരേ മനോഭാവമാണ് എന്ന് പറയാൻ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. കാരണം ഇത് അങ്ങേയറ്റം സങ്കടകരമാണ്. എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വൻകിട കുത്തക സംരംഭങ്ങള് നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിന് മുൻപില് പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്. മലയോരത്തിന്റെ മലമടക്കുകളിൽ നിന്ന് ഒരായുസ് മുഴുവനും അധ്വാനിച്ച കൃഷിഭൂമി ഉപേക്ഷിച്ചുകൊണ്ട് നൂറല്ല ആയിരക്കണക്കിന് മനുഷ്യരെ കുടിയിറങ്ങാൻ നിർബന്ധിതരാകുന്ന, അതിന് അവരെ നിർബന്ധിതരാകാൻ തക്ക വിധത്തില് വന്യമൃഗങ്ങളെ നിർബാധം ഈ കൃഷിഭൂമിയിലേക്ക് കയറൂരി വിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കേവലം ഏതെങ്കിലും ഒരു സർക്കാരിനോടോ രാഷ്ട്രീയപരമായ നിലപാടോ അല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ മലയോര കർഷകരില് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമുണ്ട്, എല്ലാ മതവിഭാഗങ്ങളുമുണ്ട്, മതമില്ലാത്ത മനുഷ്യരുമുണ്ട്. അവരെല്ലാവരുടെയും സങ്കടങ്ങളാണ് ഞങ്ങളിവിടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കുന്നത്. ഇവിടെ കുടിയേറ്റ കർഷകനെ കുടിയേറ്റ മണ്ണിൽ നിന്ന് കുടിയിറക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായൊരു ശ്രമം, അത് കാർബൺ ഫണ്ട് കൈപ്പറ്റുന്നതിന് വേണ്ടി കുടിയേറ്റ കർഷകനെ പടിയിറക്കി പിണ്ടം വെച്ച് ആ പ്രദേശം മുഴുവനും വനഭൂമിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം സംഘാതമായി നടക്കുന്നു എന്ന് സംശയിക്കാൻ പോരുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നിലവിലുണ്ട്. നമുക്ക് ഈ ആറളത്തെ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിലേക്ക് തന്നെ വരാം. പ്രിയപ്പെട്ടവരെ, പതിനാറ് ആദിവാസികളുടെ ജീവനാണ് ഇവിടെ കാട്ടാനയുടെ കലിക്ക് മുന്നില് ഇല്ലാതായത് എന്ന് തിരിച്ചറിയണം. അതായത് ഈ ആദിവാസികള് അവരുടേതായ ആവാസ വ്യവസ്ഥ വ്യവസ്ഥയിൽ സ്വസ്ഥമായി ജീവിച്ചു കൊണ്ടിരിക്കവേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുത്താണ് ആറളം ഫാമിലേക്ക് അവരെ ക്ഷണിച്ചു വരുത്തിയത്, അവരെ കുടിയിരുത്തിയത് എന്ന സത്യം നമ്മൾ ഓർക്കുക. ഈ ആറളം ഫാമിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ സർക്കാർ അവരെ കൊലയ്ക്ക് കൊടുക്കാനുള്ള തീട്ടൂരമാണോ നൽകിയത് എന്ന് ന്യായമായും നാം സംശയിക്കേണ്ടി വരും. കാരണം ഇത്രയും ആദിവാസികളുടെ ജീവൻ പൊലിഞ്ഞിട്ട് ചെറുവിരൽ പോലും അനക്കാൻ സർക്കാർ, അത് കേരളം ഭരിക്കുന്ന സർക്കാരാകട്ടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാകട്ടെ, സന്നദ്ധമായിട്ടില്ല. കേവലം ഏതെങ്കിലും ഒരു മുന്നണിയെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും ആത്യന്തികമായി ഈ മലയോര കർഷകനോടുള്ള മനോഭാവം എന്ത് എന്ന് ഞങ്ങൾ പലവട്ടം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആദിവാസികളെ ഇവിടെ കുടിയിരുത്തിയ സർക്കാരിന് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അങ്ങേയറ്റത്തെ കൃത്യവിലോപമല്ലേ എന്ന് ഉത്തരവാദപ്പെട്ടവർ ആത്മശോധന ചെയ്യണം. ഈ നാളുകളിൽ കൊല്ലപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരങ്ങളായ വെള്ളയും ലീലയും അതേതെങ്കിലും വനത്തിൽ കയറി വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴല്ല കൊല്ലപ്പെട്ടത്. മറിച്ച് സർക്കാർ അവർക്ക് പതിച്ചു നൽകിയ മണ്ണിൽ ജീവിക്കുമ്പോൾ അവിടുത്തെ കാർഷിക വിഭവങ്ങൾ ശേഖരിക്കുന്നതിനിടയിലാണ് കാട്ടാനയുടെ ക്രൂര വിനോദത്തിന് ആ സഹോദരങ്ങൾ ഇരയായത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ആരുടെയും ജീവൻ ഇവിടെ സുരക്ഷിതമല്ല. ഈ ഇരിട്ടി പട്ടണത്തിൽ ഇരിക്കുന്നവർ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ല. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങള് ജീവനോടെ തിരിച്ചു വരുമെന്ന് ഒരപ്പനും അമ്മയ്ക്കും ഉറപ്പില്ലാത്ത വിധം ഇവിടുത്തെ മലയോര കർഷകർ ആശങ്കയിലാണ്. സാധനം മേടിക്കാൻ അങ്ങാടിയിൽ പോയ കുടുംബനാഥൻ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത അമ്മമാരാണ് ഈ മലയോര നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ കേവലം ഒരു പ്രദേശത്തിന്റെ വിഷയമായോ ഒരു മതവിഭാഗത്തിന്റെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ വിഷയമായി ആരും എടുക്കരുത്. ഇവിടുത്തെ ലക്ഷോപലക്ഷം വരുന്ന മലയോര കർഷകർ ഭീതിയുടെ നിഴലിലാണ്, മരണഭീതിയുടെ നിഴലിലാണ്. എപ്പോഴാണ് തങ്ങൾ വന്യമൃഗങ്ങൾക്ക് ഇരയാകുന്നത് എന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയിലാണ്. ഈ ഒരു പ്രതിസന്ധിയെ സർക്കാർ ഗൗരവപൂർവ്വം പരിഗണിച്ചേ പറ്റൂ. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാത്രം വിചാരിച്ചാൽ ഈ പ്രതിസന്ധികൾ തീരില്ല എന്നറിയാൻ മേലാണ്ടല്ല ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. കേരള സർക്കാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതിസന്ധികളെല്ലാം തീരില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ആറളം ഫാമിലെ പ്രശ്നം തീർക്കാൻ കേരള സർക്കാർ വിചാരിച്ചാൽ മതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപതില് ബഹുമാനപ്പെട്ട ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടെ ആദിവാസികൾക്ക് സംരക്ഷണം നൽകാൻ ആനമതിലിന് നിർമ്മാണ അനുമതി നൽകി. അത് വളരെ ധീരമായ തീരുമാനമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും അതിനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്ത വ്യക്തികളാണ്. പക്ഷേ ആ ആനമതിലിന്റെ നിർമ്മാണ അനുമതി രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ട് അത് നിർമ്മാണം ആരംഭിക്കാൻ വൈകി. കൃത്യവിലോപത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്, നിർമ്മാണത്തിന് അനുവാദം നൽകുക മാത്രമല്ല, അത് ഏറ്റവും പ്രഖ്യാതമായ ഒരു കമ്പനിയെ കൊണ്ട് നിറവേറ്റാൻ അവര് തീരുമാനമെടുത്തു എന്ന് കേട്ടപ്പോൾ വീണ്ടും നമ്മൾ സന്തോഷിച്ചു. പക്ഷേ സംഭവിച്ചതെന്താ? ഒച്ചിടയുന്ന വേഗം പോലും ഈ ആനമതിൽ നിർമ്മാണത്തിനില്ല എന്ന് മാത്രമല്ല, സർക്കാരിന് ഇക്കാര്യത്തിലുള്ള പ്രതിബദ്ധതയുടെ കുറവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മതിൽ നിർമ്മിക്കേണ്ട പ്രദേശങ്ങളിലെ മരങ്ങൾ മുറിച്ചു പോലും അതിനുള്ള ക്രമീകരണം ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് കൃത്യവിലോപമല്ല എന്നാർക്കാ പറയാൻ പറ്റുക? അത് കൃത്യവിലോപമാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമില്ല.
മറിച്ച് തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാനുള്ള മലയോര കർഷകന്റെ ആർജവത്വം മാത്രമായിട്ട് അതിനെ സർക്കാർ വിലയിരുത്തും എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. ഈ ആനമതിലിന്റെ നിർമ്മാണം ആറു മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് മിനിഞ്ഞാന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വനം മന്ത്രി വന്ന് ഉറപ്പ് നൽകി. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് പറയാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളിൽ രാഷ്ട്രീയപരമായി വ്യത്യസ്ത അഭിപ്രായമുള്ള വ്യക്തികളുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇച്ഛാശക്തിയോടെ വേണമെന്ന് വെച്ചാൽ നടപ്പിലാക്കാനും കഴിവുള്ള ഭരണകർത്താവായിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിയെ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കണം. ഈ മലയോരത്തെ ആദിവാസികളുടെ ജീവനെങ്കിലും സംരക്ഷണം നൽകാൻ പര്യാപ്തമായ ഈ ആനമതിലിന്റെ നിർമ്മാണം വാഗ്ദാനം ചെയ്യപ്പെട്ട ആറു മാസമെടുക്കാതെ അതിനു മുൻപേ പൂർത്തിയാക്കാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളോട് ഈ യോഗം ആത്മാർത്ഥമായി ആവശ്യപ്പെടുകയാണ്. ഈ യോഗം മാത്രമല്ല, ഈ മലയോരത്തെ സകലമാന ജനതയുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആദരണീയനായ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഈ ആനമതിലിന്റെ നിർമ്മാണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഇനിയൊരു ആദിവാസിയുടെ ജീവൻ അവിടെ പൊലിഞ്ഞാല് ഭരണത്തിലിരിക്കാൻ ഉത്തരവാദപ്പെട്ടവർക്ക് അവകാശമില്ല. അത്രമേൽ സങ്കടത്തിലാണ്, പ്രതിഷേധത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക. രണ്ടാമത്തെ വിഷയമായി എനിക്ക് പറയാനുള്ളത്, ഈ വന്യമൃഗങ്ങൾ ക്രമാതീതമായി നാട്ടിൽ പെരുകുകയാണ്. ഈ വനത്തിന്റെ ആവാസ വ്യവസ്ഥിതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ മൂന്നും നാലും ഇരട്ടി വന്യമൃഗങ്ങള് ഈ വനത്തിൽ പെരുകിയിരിക്കുകയാണ്. കടുവാകളും പുലികളും അവയുടെ ആവാസ വ്യവസ്ഥിതിക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധം പെരുകിയതുകൊണ്ട് തമ്മിൽ കടിച്ചു കീറി ചാകുന്നതിന്റെ പത്ര റിപ്പോർട്ടുകള് അല്ലെങ്കിൽ അവയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകള് നമ്മൾ കാണുകയാണ്. ആനകളുടെ എണ്ണം പെരുകി തമ്മിൽ കുത്തി മരിക്കുന്നതിന്റെ വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സാമാന്യ ബുദ്ധിയുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് എന്താണ്? ഇപ്രകാരം ക്രമാതീതമായി വന്യമൃഗങ്ങൾ ഒരു പ്രദേശത്ത് വളരുന്നതിന് അവര് ശാസ്ത്രീയമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. അപ്രകാരത്തിലുള്ള യാതൊന്നും ഈ മലയോരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ വനങ്ങളിൽ ഒരു പഠനവും ആരും നടത്തുന്നില്ല, ശാസ്ത്രീയമായ ഒരു ഗവേഷണവും നടത്തിയിട്ടില്ല. തൽഫലമായി ക്രമാതീതമായി പെറ്റുപെരുകിയ ഈ വന്യമൃഗങ്ങളെ വനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ വനത്തിന്റെ പരിസരങ്ങളിലെ കൃഷിഭൂമികൾക്കും ഉൾക്കൊള്ളാൻ പറ്റാതെ അവ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് ടൗണുകളിലേക്ക് പോലും എത്തിപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി. സർക്കാർ ഇത്തരത്തിൽ അധികമായ ആനകളെ മയക്കുവെടി വെച്ച് ഈ ആനകൾ കുറവുള്ള വനങ്ങളിൽ കൊണ്ടുപോയി മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. കടുവകളെയും പുലികളെയും ഇതുപോലെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവയെല്ലാം കൊന്നുകളയണമെന്നല്ല ഞങ്ങൾ നിരുത്തരവാദപരമായി പറയുന്നത്. ഇതേക്കുറിച്ച് കൃത്യമായ പഠനങ്ങൾ നടത്തി ഈ മൃഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ, അവയുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്നത് തടയുന്നതിന് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ അത് ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധികൾക്ക് യഥാർത്ഥ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സർക്കാരിന്റെ നയപരമായ ചില വൈകല്യങ്ങള് മൃഗങ്ങൾ പുറത്തിറങ്ങുന്നതിന് നിമിത്തമായി എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ വയനാട്ടിലെ മലനിരകളില് വയനാട്ടിലെ റിസർവ് ഫോറസ്റ്റിന്റെ മരങ്ങൾ വെട്ടിയെടുത്ത് അവിടെ മുഴുവനും യൂക്കാലിത്തോട്ടങ്ങളും അക്കേഷ്യയും വെട്ടി അവിടെ നട്ടുപിടിപ്പിച്ചത് ഇവിടുത്തെ മലയോര കർഷകരാണോ ചെയ്തത്? ഇന്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരദോഷമാണ്. അവിടെ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതി ഇല്ലാതായി എന്ന് മാത്രമല്ല, അക്കേഷ്യയിൽ നിന്ന് എന്താണ് ഈ വന്യമൃഗങ്ങൾ ഭക്ഷിക്കാനുള്ളത്, അല്ലെങ്കിൽ യൂക്കാലി മരത്തിൽ നിന്ന് അവയ്ക്ക് എന്താണ് ലഭ്യമാകാനുള്ളത്? ഓർക്കുക, ഈ വനപാലകർ തന്നെയാണ് വന്യമൃഗങ്ങൾക്ക് വനത്തിൽ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥിതി നശിപ്പിച്ചു കളഞ്ഞത്. അല്ലാതെ ഇവിടുത്തെ കുടിയേറ്റ കർഷകൻ പറമ്പിൽ പ്ലാവ് നട്ടത് കൊണ്ടോ മാവ് നട്ടത് കൊണ്ടോ വാഴ നട്ടത് കൊണ്ടോ ആണ് എന്ന് തൊടുന്യായം പറയുന്നവര് നിങ്ങൾ നിരുത്തരവാദപരമായി നടപ്പിലാക്കിയ വനനയങ്ങളിലെ വൈകല്യമാണ് ഈ അപരിഹാര്യമായ ദുരന്തത്തിന് നിമിത്തമായത് എന്ന വസ്തുത മറച്ചു വെക്കരുത്. ഞങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. എന്താണ് ഈ വനമേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഞങ്ങളും സാക്ഷികളാണ്. സർക്കാർ ഇങ്ങനെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നട്ടുപിടിപ്പിച്ച ഇത്തരത്തിലുള്ള മരങ്ങളെല്ലാം വനമേഖലയിൽ നിന്ന് നീക്കി അവിടെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്ന രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക. വന്യമൃഗങ്ങൾ കർഷകരെ ഉപദ്രവിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. വനം ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി മന്ത്രി എന്നോട് പറഞ്ഞു, പിതാവ് സംസാരിക്കുമ്പോൾ എന്റെ പ്രായമെങ്കിലും പരിഗണിക്കണമെന്ന്. ഞാൻ അദ്ദേഹത്തോട് ആദരപൂർവ്വം ബഹുമാനപ്പെട്ട മന്ത്രിയെ കുറിച്ച് യാതൊന്നും പറയുന്നില്ല.
ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങയോട് ഒരേ ഒരു കാര്യം മാത്രം ഈ ജനത അപേക്ഷിക്കുകയാണ്. അങ്ങയുടെ കീഴിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറയണം, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വനപാലനമാണ്. അല്ല അല്ലാതെ ഏതെങ്കിലും കർഷകന്റെ വീട്ടില് കാട്ടുപന്നി ഇറച്ചി ഉണ്ടോ എന്നറിയാൻ വേണ്ടി അവരുടെ അടുക്കള നോ തോറും കയറിയിറങ്ങി ചട്ടി പൊക്കി നോക്കുന്ന പണിയല്ല വനപാലകർക്കുള്ളത് എന്ന് കൃത്യമായ കർശനമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രി നൽകണം. ഓന്തിനെ പിടിച്ചു, ഉടുമ്പിനെ പിടിച്ചു, മുള്ളം പന്നിയുടെ പീലി അവിടെ കണ്ടു എന്ന് പറഞ്ഞ് കർഷകനെതിരെ കേസെടുക്കാൻ വരുന്ന വനപാലകരെ നിങ്ങളോട് വ്യക്തവും കൃത്യവുമായ ഭാഷയിൽ ഞാൻ പറയുന്നു, ഈ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി പറയുകയാണ്. ഒരൊറ്റ കുടിയേറ്റ കർഷകന്റെയും കൃഷിഭൂമിയിൽ ഇറങ്ങി ഇനി നിങ്ങളുടെ തന്നിഷ്ടം പോലെ കർഷകരെ അറസ്റ്റ് ചെയ്യാമെന്നോ മർദ്ദിക്കാമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ ഒരൊറ്റ വനപാലകനും ചിന്തിക്കേണ്ട, അത് അനുവദിച്ചു തരുന്ന വിഷയമില്ല. നിങ്ങൾ ഇരുളിന്റെ മറവിൽ തയ്യാറാക്കിയ വനനിയമത്തെ കാറ്റിൽ പറത്താന് ഈ കുടിയേറ്റ ജനതയുടെ ഇച്ഛാശക്തിക്ക് കഴിഞ്ഞുവെങ്കിൽ ഞങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി ഉചിതമായി തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൗമനസ്യം കാണിച്ചതിന് മുഖ്യമന്ത്രിയോടും ഈ ജനതയുടെ ആദരം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അല്ലയോ വനപാലകരെ, നിങ്ങളുടെ ഉത്തരവാദിത്വം വന്യജീവികൾ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ വനാതിർത്തിയിൽ കാവൽ നിൽക്കുകയാണ്. അല്ലാതെ ശീതീകരിച്ച മുറികളിൽ പട്ടണങ്ങളിൽ വനപാലകരുടെ ഓഫീസിലിരുന്ന് സുഖനിദ്ര പോകേണ്ടവരല്ല നിങ്ങൾ എന്ന സത്യം ഓർക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ശരിയായി നിറവേറ്റിയിരുന്നു എങ്കിൽ ഏതെങ്കിലും ഒരു കർഷകനോ ആദിവാസിയോ ഇവിടെ ജീവൻ പൊലിയേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരു ആശയം കൂടി അല്ലയോ മലയോര കർഷകരെ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. വനത്തിൽ നിന്ന് പത്തും ഇരുപതും മുപ്പതും കിലോമീറ്റർ അകലെയുള്ള കൃഷിഭൂമിയിൽ പെറ്റുവരുകുന്ന വന്യമൃഗങ്ങള് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പന്നിയും അതുപോലെ കുരങ്ങും മയിലും ഒന്നും ഇനിമേൽ വന്യമൃഗങ്ങളായി നമ്മൾ കരുതുന്നില്ല. അവയൊക്കെയും നമ്മുടെ പറമ്പിൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളാണ്. അവയുടെ മേലുള്ള അവകാശം ഇനിമേൽ കർഷകനാണ്. അതിന്റെ പേരും പറഞ്ഞ് ഒരു വനപാലകനും ഇനി കർഷകനെ പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിന് സംഘടിതമായ നീക്കം കർഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. കർഷകരുടെ കൂട്ടായ്മയ്ക്ക് മാത്രമേ ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ള കർഷകരെ, നമ്മുടെ സ്വത്തിനും ജീവനും ഉത്തരവാദപ്പെട്ടവർക്ക് സംരക്ഷണം തരാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് കർഷകർ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടി തോക്കിന് ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കണം. സർക്കാർ കർഷകർക്കത് ചെയ്തു കൊടുക്കണം. കാരണം സർക്കാരിനെ കൊണ്ട് അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ സ്വയം സംരക്ഷണത്തിനുള്ള അവകാശം കർഷകനുണ്ട്. അതിനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. ഇവിടെ ഉള്ള തോക്കുകളും കൂടി പോലീസ് സ്റ്റേഷനിൽ മേടിച്ച് ചാരി വെപ്പിച്ചിരിക്കുകയാണ്. ആ തോക്കുകൾ തിരിച്ചു കൊടുത്തിട്ടില്ല. തൽഫലമായി സംഭവിച്ചതെന്താ? ഈ കാട്ടുപന്നിയെ വെടിവെച്ചോളാൻ പറഞ്ഞു, തോക്കെല്ലാം മേടിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുന്നു. എന്ത് ആയുധം കൊണ്ട് വെടിവെക്കുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഈ ദയനീയാവസ്ഥകൾക്ക് നൈയാമികമായ പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ട സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സത്വരമായ നടപടി ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയ സഹോദരങ്ങൾ ആറളം ഫാമില് കാട്ടാനയുടെ കലിക്കിരയാകുമ്പോൾ അത് പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മുടെ ജനപ്രതിനിധിയായ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് ഉപവാസത്തിനിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ വരേണ്ടത് ഈ മലയോര ജനതയുടെ മകൻ എന്ന നിലയിൽ എന്റെയും ഉത്തരവാദിത്തമായി ഞാൻ കരുതി. പലരും എന്നോട് പറഞ്ഞു, പിതാവോട് പോകാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ എനിക്കിതിൽ രാഷ്ട്രീയമില്ല. എന്റെ നിലപാട് എന്ന് പറയുന്നത് ഏതൊരു മലയോര കർഷകൻ എവിടെയെല്ലാം അവഗണിക്കപ്പെടുവോ, എവിടെയെല്ലാം അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവോ, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഈ മലയോര കർഷകന്റെ പക്ഷത്ത് നിൽക്കാൻ ഞാൻ പ്രതിബദ്ധത കാണിക്കും. കാരണം എന്റെ സിരകളിൽ ഒഴുകുന്നത് ഈ മലയോര കർഷകന്റെ ചോരയാണ് എന്നുള്ളത് കൊണ്ട് മലയോര കർഷകന്റെ പക്ഷത്ത് നിൽക്കാൻ ആരുടെയും ആശീർവാദം എനിക്ക് അനുബന്ധമായ ആവശ്യമില്ല എന്നുകൂടി സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രതിസന്ധികള് നിയമസഭയിൽ പലവട്ടം ഉന്നയിച്ചവരാണ് നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് എം എൽ എമാർ ഇവിടെയുള്ളവര്, ബഹുമാനപ്പെട്ട സണ്ണി ജോസഫും സജീവ് ജോസഫും മറ്റ് പല എം എൽ എമാരും അത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവർക്കെല്ലാം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഒരു പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന് പറ്റുന്ന കാര്യങ്ങൾ അവരും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് നാം എല്ലാവരും ഒരു മനസ്സോടെ നിന്ന് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുത്ത് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം, നമ്മുടെ സഹോദരങ്ങൾക്ക് സംരക്ഷണം, പള്ളിയിൽ പോകുന്ന അമ്മ പെങ്ങന്മാര് പോലും വന്യമൃഗങ്ങൾക്കിരയാകുന്ന ഗതികേട് ഈ മലയോരത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ നാം ഒരുമിക്കുന്നില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് മലയോര കർഷകരെ നാം ഒരുമിക്കാൻ പോകുന്നത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.